ബിഗ് ബോസിലെത്തുന്നതിനു മുമ്പ് തന്നെ തന്നെ വളരെയധികം വിമർശനങ്ങൾ നേരിട്ട വ്യക്തിയാണ് രേണു സുധി. വിമർശനം പലപ്പോഴും വ്യക്തിപരവും കുടുംബപരവുമായി അധിക്ഷേപങ്ങളിലേക്ക് വരെ നീണ്ടു. ബിഗ് ബോസ് ഷോയ്ക്കകത്തെത്തിയപ്പോൾ ഇത്തരം വിമർശനങ്ങൾ പഴയതിനേക്കാൾ ശക്തിപ്പെടുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ഒരു വിഭാഗം ആളുകൾ രേണു സുധിയെ പിന്തുണച്ചും രംഗത്തുണ്ട്. സുധി എന്ന മിമിക്രി കലാകാരൻ ഒന്നും സമ്പാദിച്ചു വെച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കുറേ കടങ്ങൾ മാത്രമാണ് ബാക്കി. അതിനെല്ലാം നടുവിൽ നിന്ന് രണ്ട് മക്കളെയും കൊണ്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു പാവം സ്ത്രീ മാത്രമാണ് രേണു സുധി. അതിനായി അവർ റീച്ചിനായും മറ്റും ശ്രമിക്കുന്നതുമെല്ലാം സ്വാഭാവികം മാത്രമാണെന്നാണ് രേണുവിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു വൈറൽ കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഭർത്താവ് മരിച്ച ലോകത്തിലെ ആദ്യത്തെ സ്ത്രീ. രേണു സുധിയുടെ താഴെ വരുന്ന സ്ഥിരം കമന്റാണിത്. അവിടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യം അതിന്റെ ആഴം വ്യാപ്തിയൊന്നും മറ്റൊരാൾക്ക് മനസ്സിലാവില്ല. കാരണം ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. അവരാരുടെ മുന്നിലും കൈനീട്ടാൻ വരുന്നില്ലല്ലോ. അവർ അവർക്കറിയാവുന്ന ജോലി ചെയ്തു ജീവിക്കുന്നു. അവർക്ക് ദാനം കിട്ടിയ വീട്, അതിൽ ചോർച്ചയുണ്ടായപ്പോൾ പെയിന്റ് പെട്ടെന്ന് തന്നെ ഇളകിപ്പോയപ്പോൾ അവരത് പറഞ്ഞു. സാധാരണ നിലയിൽ ഒരു അഞ്ചു വർഷമെങ്കിലും മെയിന്റെയിൻസ് വരാതെ ഇരിക്കേണ്ട ഒരു വീട്, അല്ലെങ്കിൽ പിന്നെ ഒരു വീട് വച്ചതിനു ശേഷം വീണ്ടും വീണ്ടും നന്നാക്കിക്കൊണ്ടിരിക്കുന്നു ദിവസം തോറും. പിന്നെ സുധിയുടെ പേര് വിറ്റ് ജീവിക്കുന്നു എന്ന് കുറേ പേർ പറഞ്ഞിരിക്കുന്നത് കണ്ടു. സുധി എന്ന മിമിക്രി കലാകാരൻ ഒന്നും സമ്പാദിച്ചു വച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കുറേ കടങ്ങൾ മാത്രമാണ് ബാക്കി. അതിനെല്ലാം നടുവിൽ നിന്ന് രണ്ട് മക്കളെയും കൊണ്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു പാവം സ്ത്രീ മാത്രമാണ് രേണു സുധി. അതിനായി അവർ റീച്ചിനായും മറ്റും ശ്രമിക്കുന്നതുമെല്ലാം സ്വാഭാവികം മാത്രമാണെന്നാണ് രേണുവിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു വൈറൽ കുറിപ്പിൽ പറയുന്നത്. എങ്ങനെ വരുന്നു നിങ്ങൾക്ക്? എങ്ങനെ തോന്നുന്നു നിങ്ങൾക്കിങ്ങനെ? രേണുവും വിന്നിനും അവരുടെ അറിയിച്ചും മറ്റും ചെല്ലാൻ വന്നു നയർലി. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എല്ലാവരുമല്ല, ചിലരെപ്പോലെ ചില മലയാളികളെപ്പോലെ ഇത്രയും ഫ്രസ്ട്രേറ്റഡായ മനുഷ്യരെ ഒരിടത്തും കാണില്ല. കാരണം ഇവിടെയുള്ളവരെല്ലാം ഭൂലോക സുന്ദരന്മാരും സുന്ദരിമാരും, എല്ലാം കൊണ്ടും പെർഫെക്റ്റായവർ. അതുകൊണ്ടാണല്ലോ മറ്റുള്ളവരുടെ നിറത്തിന്റെ പേരിലും ശരീരഘടനയുടെ പേരിലും പരിഹസിക്കുന്നത്. ബോഡി ഷേമിംഗ് അതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന അവസ്ഥയാണ്. ലോകത്ത് വേറൊരിടത്തും ആരെങ്ങനെ നടന്നാലും ആരും തുറിച്ചു നോക്കി നിൽക്കില്ല. കാര്യം അവർക്കതിന്റെ ആവശ്യമില്ല. ഇനി അഥവാ അങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ഏറെക്കുറെ അതൊരു മലയാളിയായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം പറയട്ടെ. സ്വന്തം ആത്മവിശ്വാസം കൊണ്ട് മാത്രം വളർന്നു വന്നവളാണ്. എത്രയൊക്കെ ചവിട്ടി താഴ്ത്താൻ നോക്കിയിട്ടും അവർ തളർന്നില്ല. സാധാരണ വേറൊരു പെണ്ണായിരുന്നുവെങ്കിൽ എപ്പോഴേ ജീവിതം അവസാനിപ്പിച്ചേനെ. അത്രമാത്രം സാമൂഹിക മാധ്യമം അവരെ വളഞ്ഞാക്രമിച്ചു. എന്നിട്ടിന്നവർ ബിഗ് ബോസിന്റെ ഭാഗമായി നിൽക്കുന്നു. അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. അവരുടെ നാവ് ശരിയല്ല എങ്കിൽ അതിനേക്കാൾ മോശം നാവ് നിങ്ങൾക്കല്ലേ? അതല്ലേ അവരെ മോശമായ വാക്കുകൾ കൊണ്ട് ആക്രമിക്കുന്നത്? നിങ്ങൾക്കിഷ്ട.